ഈ കുട്ടി എന്താ വിളിക്കാൻ നോക്കുന്നത്?
ചോദിക്കടി. ആടെ വരും, ആടെ വരും, ആടെ വരും, ആടെ വരും. വേണ്ട മാമച്ചി.
Hello guys, welcome to our YouTube channel. ഇതിനോടകം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഞങ്ങൾ Kailasagiri പോകുന്നതിൻ്റെ പല വീഡിയോസ്. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മൾ വലിയ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. കുറച്ചൊക്കെ തിരക്കും കുറച്ചൊക്കെ സമയക്കുറവൊക്കെ കാരണം നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ഇപ്പം അങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ചുകൊണ്ട് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. പൊതുവേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ചൊരു ലീവ് കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പോൾ പിന്നെ ഏതാണ്ട് ഒരു ദിവസം ഞങ്ങൾക്ക് ഒരുമിച്ച് കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും എന്നാൽ പിന്നെ എവിടെയെങ്കിലും പോയേക്കാം, എങ്ങോട്ടെങ്കിലും പോയേക്കാം, ഇവിടെ ഇരുന്ന് മടുത്തു എന്നും പറഞ്ഞുകൊണ്ട് പപ്പായും മമ്മിയും പറഞ്ഞു എന്നാൽ പിന്നെ ആയിക്കോട്ടെ, നമുക്കെന്നാൽ പിന്നെ എവിടെയെങ്കിലും പോയേക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയൊരു സ്ഥലമാണ് Kailasagiri. ഇതിനു മുന്നേ ഞങ്ങൾ Kailasagiri പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് Kailasagiri എന്ന് പറഞ്ഞ ലൊക്കേഷൻ ചെയ്ത് വന്നിട്ട് ഞങ്ങൾ എത്തിപ്പെട്ടത് ഈ ഒരു സ്ഥലത്ത് കേട്ടോ. ഇവിടെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഇതിൻ്റെ തൊട്ട് പൊക്കത്തായിട്ടാണ് Kailasagiri ഇരിക്കുന്നതെന്നാണ് ഞങ്ങൾ ചോദിച്ചപ്പോൾ ആൾക്കാർ പറഞ്ഞത്. പക്ഷേ അങ്ങോട്ട് പോകാൻ പിന്നെ ഏത് വഴി പോകണമെന്ന് നമുക്ക് അറിയത്തിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും സെക്കൻഡ് ടൈം ഞങ്ങൾ എന്താണെങ്കിലും എത്തിപ്പെട്ടത് പ്രോപ്പർ പ്ലേസിൽ തന്നെ കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ലല്ലോ. പണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഡ്രസ്സും ഇട്ട് വാ പോയേക്കാന്നും പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും അങ്ങ് പോയാൽ മതിയല്ലോ. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം മിയാക്കുട്ടീനെ റെഡിയാക്കി അവൾക്കുള്ള ഫുഡും ശരിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് റെഡിയാവാൻ പോകാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 11 മണി 12 മണിയായി. അപ്പോൾ നല്ല ഉച്ച വെയിലാട്ടോ. മഴ കട്ടൻ ചായ എന്നൊക്കെ പറയുന്ന പോലെ നല്ല ചൂടും നല്ല കടൽക്കാറ്റും. ആഹാ.
എവിടെ ആ അവിടെ.
അങ്ങനെ നട്ടുച്ച വെയിലത്ത് ഞങ്ങൾ Kailasagiri കാണാൻ ഇറങ്ങി. ഇച്ചാനാണെങ്കിൽ ആവുന്ന പറഞ്ഞ നമുക്ക് വൈകുന്നേരം പോയാൽ പോരെ, ഇപ്പോൾ പോയാൽ നല്ല ചൂടായിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പം തന്നെ പോകണമായിരുന്നു. കാരണം രാവിലെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ പോയത് 12 മണിക്കാണ്. അപ്പോൾ വൈകുന്നേരം പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്താൽ ഞങ്ങൾ ചിലപ്പോൾ പോകുന്നത് രാത്രിയിലായിരിക്കും. പിന്നെ പോയിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെ ആ ദിവസം പോകും. അതുകൊണ്ട് എന്താണെങ്കിലും ഇപ്പം തന്നെ ഞങ്ങൾക്ക് പോകണമെന്നും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പിടിച്ച് പിടിച്ചാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ.
തൊപ്പിയുണ്ടോ?
ചൂട് ഞങ്ങൾ പിന്നെ വിചാരിച്ചതിനേക്കാളും കൂടുതലായതുകൊണ്ട് മിയാക്കുട്ടിക്കൊരു തൊപ്പി വാങ്ങുമെന്ന് ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. ബാർഗെയിനൊക്കെ ചെയ്ത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചപ്പോൾ എല്ലാ കടയിൽ കയറുമ്പോഴും ഫിക്സഡ് പ്രൈസ് ആണെന്നും പറഞ്ഞുകൊണ്ട് അവരൊരു വിലയും കുറയ്ക്കുന്നില്ല. ഈ ഒരു ചൂടത്ത് തൊപ്പി ഇല്ലാണ്ടൊട്ട് പറ്റത്തുമില്ല. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളൊരു തൊപ്പിയൊക്കെ വാങ്ങിച്ചു.
ആ, തൊപ്പി വെച്ച കുട്ടനടി.
കാര്യമൊക്കെ ചൂടാ, പക്ഷെ നിങ്ങൾ തൊപ്പി വെച്ചത് എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു മട്ടായിരുന്നു മിയാക്കുട്ടിക്ക്. ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് പിന്നെ കടകൾക്കൊരു ക്ഷാമമില്ലായിരുന്നു കേട്ടോ. ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൂടാതെ ചെറിയൊരു പാർക്കും തൊട്ടടുത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതിനു മുന്നേ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾ Kailasagiri എന്ന് പറഞ്ഞ് വേറൊരു സ്ഥലത്ത് വഴിതെറ്റി വന്ന കാര്യം. അവിടുന്ന് തുടങ്ങുന്ന റോപ്പ് വേ ആട്ടോ ഇത്. അപ്പം താഴെ തൊട്ട് മുകളിൽ വരെ എത്താൻ പാകത്തിന് റോപ്പ് വേ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അവിടുത്തെ ആ ഒരു ബീച്ചും കാര്യങ്ങളൊക്കെയാണ് ആ കാണുന്നത്.
റോപ്പാണ്ട് വരും. ആ മഞ്ഞക്കുഞ്ഞ് കയറി വരുന്നു. മഞ്ഞക്കുഞ്ഞ് ആണ്ടൊരു മഞ്ഞക്കുഞ്ഞ് കയറി വരുന്നു. ആണ്ട ആണ്ട മഞ്ഞക്കുഞ്ഞ് കയറി വരുന്നു.
ആ ഏ ടക്ക് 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 ട. അഞ്ചായിരിക്കുന്നേ.
ഇതൊരു കുതിര,
മാമേ ഈ മാമേ
ഒരു കുതിര, കുതിര, കുതിര.
ടക്ക് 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 എന്ന് പോകുന്ന കുതിര.
ആ.
ആ ആ വാ.
അപ്പൊ എനിക്ക് പൈനാപ്പിൾ തരുമോ? പൈനാപ്പിൾ
ഇല്ല, അതിന് എരിവുണ്ട് എരിവുണ്ട് എരിവുണ്ട്.
അല്ല, വേണ്ട, കൊടുക്കണ്ട. ആരെങ്കിലും പോണോ? ഇല്ല, കുതിരേനെ നോക്കാം. കുതിരയിലിരുന്നു.
പാർക്കും സിപ്പ് ലൈനും സൈക്ലിങ്ങും റെസ്റ്റോറൻറ്റും ഒക്കെ ആയിട്ട് ഒരു ഫുൾ ഡേ പാക്കേജിന് പറ്റിയൊരു പ്ലേസ് ആട്ടോ ഈ Kailasagiri. നമ്മൾ രാവിലെ ഇറങ്ങിയ വൈകുന്നേരം വരെ കാണാനുള്ളത് ഇവിടെയുണ്ട് കേട്ടോ. ഇത്രയും നേരമൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് പോയി വിശക്കാൻ തുടങ്ങി കേട്ടോ.
തൊപ്പി.
ഈ Kailasagiri മൊത്തം ഒരു 380 ഏക്കറിലാട്ടോ ഉള്ളത്. 568 അടി ഉയരത്തിലാട്ടോ ഇത് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഒരു ദിവസം തന്നെ 4000-ത്തോളം ആൾക്കാരാട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്.
ഒരു ഫോട്ടോയും കൂടി എടുത്തോട്ടോ ഇങ്ങനെ.
ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒക്കെ കറങ്ങാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസ് ആട്ടോ ഈ Kailasagiri. നിങ്ങളെപ്പോഴെങ്കിലും വിശാഖപട്ടണത്തേക്ക് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ സ്ഥലം മിസ്സാക്കരുത് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാട്ടോ സിപ്പ് ലൈനും സൈക്ലിങ്ങും ഒക്കെ കണ്ടത്.
സിബ് ലൈനിന് പോവുകയാണോ?
എല്ലാം റെഡി.
റെഡി ആയിക്കോ, റെഡി ആയിക്കോ. ടിക്കറ്റ് എടുക്കട്ടെ.
എന്നാ കയറിയിട്ട് കാര്യം?
ആഗ്രഹമുള്ളവര് പോട്ടെ.
വേണ്ടേ, ആഗ്രഹമുള്ളൊരു പോക്കോട്ടെ.
മുകളിലല്ലേ?
ഇതെവിടെ പോവാ അപ്പാ? എവിടെ പോവാ?
സിപ്പ് ലൈനിൽ കയറാൻ അവിടെ
സിബ് ലൈനോ?
എന്താ?
ഓക്കെ. അവിടെ അലൗഡ് അല്ലേ? ചോദിച്ചു നോക്കിയ. അങ്ങോട്ട് കേറി.
അങ്ങോട്ട് പോകുന്നതിനില്ലാത്തുള്ളൂ.
പപ്പ പപ്പ.
അങ്ങനെ പപ്പായുടെ ഒരു ചെറിയ ആഗ്രഹമായിരുന്നു കേട്ടോ ഈ സിപ്പ് ലൈനിൽ കയറുക എന്നുള്ളത്. പണ്ടൊക്കെ തമാശയ്ക്കാണെങ്കിൽ പോലും പപ്പായും മമ്മി ഇങ്ങനെ പറയായിരുന്നു, നിനക്ക് കുഞ്ഞുണ്ടാകുമ്പോഴേ ഞങ്ങളുടെ വില മനസ്സിലാവുള്ളൂ എന്ന്. അത് ശരിയാട്ടോ, നമുക്ക് കുട്ടികളുണ്ടായി കഴിയുമ്പോഴായിരിക്കും നമുക്ക് അവരെത്ര സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മൾ ഇത്രയും വരെ എത്തിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അവരുടെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് നടത്തി കൊടുക്കുക. ഇത്രയും കാലവും അവർ നമുക്ക് വേണ്ടിയിട്ടല്ല ജീവിച്ചേ, അപ്പോൾ അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കടമയല്ലേ. സിപ്പ് ലൈനിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴാട്ടോ അവിടെ ഒരാളിരുന്ന് പടം വരയ്ക്കുന്ന കാണുന്നുണ്ടേ. അപ്പോൾ പിന്നെ ഞങ്ങൾക്കൊരു പുതി തോന്നി നമ്മുടെ മിയാക്കുട്ടിയോട് ഒരു പടം വരച്ചാലോ എന്നും പറഞ്ഞുകൊണ്ട്. ഇത്ര പെട്ടെന്നൊക്കെ എങ്ങനെയല്ലേ ഒരാളെ വരയ്ക്കാനൊക്കെ പറ്റുന്നത്. എന്താണേലും പുള്ളിയുടെ ഡ്രോയിങ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഡ്രോയിങ്ങിൽ മിയാക്കുട്ടി കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ട് ഇരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. മേ ബി അവളിങ്ങനെ അടങ്ങിയിരിക്കുന്ന നമ്മൾ കാണാഞ്ഞിട്ടായിരിക്കും. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ Kailasagiri ഫുള്ള് നമ്മൾ കണ്ടു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏകദേശം വൈകുന്നേരമായി, ഫുഡ് കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ പയ്യെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുക.
കുട്ടിയുടെ അമ്മ വിളിക്കുന്നു. ദേ, ദേ, ദേ.
സാധാരണഗതിയിൽ കുളിപ്പീരെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം മിയാക്കുട്ടിക്കൊരു ഉറക്കമൊക്കെ ഉള്ളതാട്ടോ. ഇന്ന് പിന്നെ ഇങ്ങനെ വന്നതുകൊണ്ട് അവളുടെ ഉറക്കമൊന്നും അങ്ങനെ അങ്ങ് ശരിയായില്ല. അതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്നങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, Kailasagiri യിലെ വിശേഷങ്ങൾ ഇവിടെ തീർന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
എനിക്ക് മനുഷ്യരെ നാട്ടിലൊക്കെ ഉള്ള മനുഷ്യരെ പോലെ തന്നെ.
പിന്നെ ഇത് നാട്ടിലെ മനുഷ്യർ തന്നെയാ.
അല്ല, അങ്ങനെയല്ല.